നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ ആണ് മേലേടത്ത് രാഘവൻ നായരാകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം.
മേലേടത്ത് രാഘവൻ നായർ ചെറ്റ തന്നെയാ. എടോ, ഈ കാണുന്ന പാടവും പറമ്പും പുരയിടവും ഒക്കെ എന്റെ ചോരയും നീരും വിയർപ്പുവാ. പണ്ട് ജപ്തി ചെയ്ത നോട്ടീസുമായി പടിയിറങ്ങുമ്പോ കാണാൻ കഴിയില്ല എന്നും പറഞ്ഞ് സഞ്ചി നിറയെ കാശുമായിട്ട് ഒരാൾ വന്നു, നമ്മുടെ കുഞ്ഞമ്മാമ. അന്ന് അമ്മ പറഞ്ഞു കുഞ്ഞമ്മാമ നമ്മുടെ ദൈവമാണെന്ന്. ഇന്നതേ നാവ് കൊണ്ട് എന്നെ കുഞ്ഞമ്മാമയെ തള്ളിപ്പറഞ്ഞാലോ? ഇതൊന്നും ശരിയല്ല തള്ളേ, ശരിയല്ല. ആഹാ.
നിർത്തി, ബീഡിയോലി നിർത്തി. സിഗരറ്റാണെങ്കിൽ കുഴപ്പമില്ല.
ആ കുഞ്ഞമ്മാമയുടെ മോനാടാ ഞാൻ.